തമിഴ്നാട്ടിലുള്ള ശിവഗംഗയിലെ റാണിയായിരുന്നു വേലു നാച്ചിയാർ. ഝാൻസി റാണിക്ക് മുമ്പേ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനോട് പൊരുതിയ വനിതയായിരുന്നു വേലു നാച്ചിയാർ. ഇന്ത്യയുടെ ജോൻ ഓഫ് ആർക്ക് എന്ന് റാണിയെ ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നു. റാണി വേലു നാച്ചിയാരുടെ ചരിത്രമൊന്ന് നോക്കാം. രാമനാഥപുരത്തെ രാജകുമാരിയായിരുന്നു വേലു നാച്ചിയാർ. രാജ ചെല്ലമുത്തു സേതുപതിയും റാണി സാഗന്തിയുമായിരുന്നു ഇവരുടെ മാതാപിതാക്കൾ. ഈ രാജകുടുംബത്തിലെ ഏക മകളായിരുന്നു വേലു നാച്ചിയാർ. ഈ കുടുംബത്തിൽ ആൺ പിന്തുടർച്ചാവകാശി ഇല്ലാതിരുന്നതിനാൽ ഒരു രാജകുമാരനെ പോലെയാണ് റാണി വേലു നാച്ചിയാരെ മാതാപിതാക്കൾ വളർത്തിയത്. കുതിരസവാരിയും ആയോധന കലകളും രാജകുമാരിയെ അവർ അഭ്യസിച്ചു. യുദ്ധതന്ത്രങ്ങളും രാജഭരണതന്ത്രങ്ങളും കുമാരിയെ പഠിപ്പിച്ചു. ഫ്രഞ്ച്, ഇംഗ്ലീഷ്, ഉറുദു എന്നീ ഭാഷകളിൽ റാണിക്ക് പ്രാവീണ്യമുണ്ടായിരുന്നു. ശിവഗംഗയിലെ രാജാവിനെയാണ് പിന്നീട് വേലുനാച്ചിയാർ വിവാഹം ചെയ്തത്. ഈ ദമ്പതികൾക്ക് ഒരു മകളുണ്ടായിരുന്നു. ഒരു യുദ്ധത്തിലൂടെ ആർക്കോട്ടിലെ നവാബിൻ്റെ മകനും ബ്രിട്ടീഷ് സൈന്യവും ചേർന്ന് വേലുനാച്ചിയാരുടെ ഭർത്താവിനെ വധിച്ചു. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തോടെ രാജ്യത്തു നിന്നും തൽക്കാലത്തേക്ക് പലായനം ചെയ്യാൻ റാണി നിർബന്ധിതയായി. അങ്ങനെ തൻ്റെ മകളോടൊപ്പം ശിവഗംഗയിൽ നിന്നും രക്ഷപ്പെട്ട വേലു നാച്ചിയാർ ഏതാണ്ട് 2 വർഷക്കാലം മൈസൂർ ഭരണാധികാരിയായിരുന്ന hyderali യുടെ സംരക്ഷണയിൽ ഡിണ്ടിഗലിനടുത്ത് വിരുപാച്ചി എന്ന സ്ഥലത്ത് ഒളിവിൽ കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ റാണി ഗോപാലനായ്ക്കരോടും hyderali യോടും ചേർന്ന് ഒരു സഖ്യമുണ്ടാക്കി. ഒരു ചെറു സൈന്യത്തെ കെട്ടിപ്പടുത്ത് അവർ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറായി. 1780-ൽ നടന്ന യുദ്ധത്തിൽ റാണി ബ്രിട്ടീഷ് സൈന്യത്തെ പരാജയപ്പെടുത്തി. കുറേ നാളുകളോളം അവർ രാജ്യം ഭരിച്ചു. ശിവഗംഗയുടെ അധികാരം തിരിച്ചു പിടിച്ച റാണി കുറേ കാലങ്ങൾക്ക് ശേഷം അധികാരം മരുതു സഹോദരങ്ങൾക്ക് പതിച്ചു നൽകി. പിന്നീട് മരുതു സഹോദരങ്ങളായിരുന്നു ശിവഗംഗ റാണിക്ക് വേണ്ടി ഭരിച്ചിരുന്നത്. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം 1796 ഡിസംബർ 25-ന് വേലു നാച്ചിയാർ അന്തരിച്ചു. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.